Goodmorning, welcome to my YouTube channel. അപ്പോൾ രാവിലെ നല്ല ക്ലൈമറ്റായിരുന്നു, നല്ല വെയിൽ, നല്ല ചൂടുണ്ടായിരുന്നു വെയിലിന്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പിള്ളേർ സ്കൂളിൽ പോയി. അത് കഴിഞ്ഞൊരു ചായയൊക്കെ വെച്ച് കുടിച്ചു. അപ്പോഴത്തേന് ചിന്നുമോളിന്ന് നേരത്തെ എഴുന്നേറ്റ്, പിള്ളേർ എഴുന്നേൽക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റു. ഇച്ചിരി വാശി നിർബന്ധമൊക്കെ ആയിരുന്നു. അപ്പം പോകാനൊന്നും സമ്മതിച്ചില്ല പിള്ളേർ. പിന്നെ അമ്മയാണ് പിന്നെ കൊണ്ടുവിടാനൊക്കെ പോയത്. പിന്നെ വാശിയൊക്കെ കാണിച്ചപ്പോൾ ഞാനും ചിന്നുമോളും കൂടെ മോളിൽ ടെറസിൻ്റെ മുകളിൽ കുറച്ച് നേരം അവിടെ ഇരുന്ന് കളിക്കാനായിട്ട് വന്നു. ഇപ്പോൾ രാവിലെ മുകളിൽ പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേന് ഭയങ്കര ഉഷാറായിരുന്നു. തന്നെത്താനെ സ്റ്റെപ്പൊക്കെ കയറി പോകുന്ന കണ്ടില്ലേ. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ വന്നിരുന്ന് ചിന്നുവിനെയും കൊണ്ട് കളിപ്പിക്കുകയൊക്കെ ചെയ്തു. ഉറക്കമൊന്നും പോയിട്ടില്ല, അത് കാരണം മൂശേട്ടയൊക്കെ ആയിരുന്നു. പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഇവിടെ വന്ന് കുറച്ച് നേരം ഇരുന്നു, കളിക്കാനൊക്കെ നിന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്ത് ഞങ്ങളിതാ വീണ്ടും താഴോട്ട് പോയി. അവിടെ ചെന്ന് പിന്നെ മുറ്റത്തെ ചെടിയും പൂക്കളും ഒക്കെ കണ്ട് ആസ്വദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ചിന്നുമോളുടെ ഇന്നത്തെ രാവിലത്തെ അതിരാവിലത്തെ വിശേഷം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇച്ചിരി കുറുമ്പൊക്കെ കൂടിയിട്ടുണ്ട്, ഭയങ്കര കുസൃതിയും, 2 വയസ്സൊക്കെ ആയില്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുസൃതിയും കുറുമ്പൊക്കെ ആയി. അപ്പം ഞങ്ങളുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ tata, bye bye, see you. എല്ലാവർക്കും ഒരു ശുഭദിനാശംസകൾ നേരുന്നു.